പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ഭക്തിസാന്ദ്രമായി. തച്ചംകോട്ട് വിജയൻ സമർപ്പിച്ച കതിർക്കറ്റകൾ പടിഞ്ഞാറെ ഗോപുരത്തിൽ നിന്നും വാദ്യഘോഷങ്ങളോടെ ക്ഷേത്രം വലം വെച്ച് അകത്തെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് കഴകം വാസുദേവൻ നമ്പീശൻ അരിമാവണിഞ്ഞ് ആവണപ്പലക വെച്ച് വാഴയിലയിട്ട് മുകളിൽ അത്തി, ഇത്തി, അരയാൽ, പേരാൽ, ഇല്ലി, നെല്ലി, കരിക്കൊടി, കാഞ്ഞിരം, മാവ്, പ്ലാവ് എന്നീ 10 ഔഷധ ശിഖരങ്ങൾ അടങ്ങിയ 10 കൂട്ടം വിരിച്ച് മുകളിൽ കതിരുകൾ വെച്ചാണ് മേൽശാന്തി അനീഷ് കൈലാസം ലക്ഷ്മി പൂജ നടത്തിയത്. ഭഗവതിക്ക് ചാർത്തിയ ശേഷം കതിരുകൾ ഭക്തർക്ക് വിതരണം ചെയ്തു. സമിതി സെക്രട്ടറി രാജു മാരാത്ത്, കോമരം വാസുദേവൻ, അടിയന്തരമാരാർ കോട്ടപ്പുറം ഉണ്ണികൃഷ്ണൻ, K Chandradas, K Chandrasekharan, A Mohandas, T Vijayan, Saseendran Pooloth, Jayan Marath തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Mundathikode.